മദൂറോ അല്ല അയത്തുള്ള, വെനസ്വേലയല്ല ഇറാൻ. ഇത് ട്രംപിന് മനസ്സിലാകാൻ പോകുന്ന ട്രംപിന്റെ അവസാനത്തെ യുദ്ധം ആരംഭിക്കാൻ പോവുകയാണെന്നാണ് ഒരു തോന്നൽ. അമേരിക്കൻ ഇസ്രായേലി രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഇന്നലെ രാവിലെ ബ്രിട്ടനിലെ ടൈംസ് പത്രം പുറത്തിറങ്ങിയത്. ഇറാന്റെ പരമോന്നത നേതാവും ഇസ്ലാമിക് വിപ്ലവത്തിന്റെ മുഖവുമായ അയത്തുള്ള അലി ഖമനയി എന്ന 86-കാരൻ രാജ്യത്ത് ഭരണകൂടത്തിനെതിരെ നടക്കുന്ന പ്രക്ഷോഭം കനത്തതിനാൽ റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ പദ്ധതിയിട്ടത്രേ. മൂന്നാം വർഷം പിറന്ന് മൂന്നാം നാൾ കാരക്കാസിലെ ഔദ്യോഗിക വസതിയിലെ കിടപ്പറയിൽ നിന്നും വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയ അമേരിക്ക. അതേ അമേരിക്ക അടുത്തതായി ലക്ഷ്യമിടുന്നത് അയത്തുള്ള ഖമനയിയാണോ? വെനിസ്വേലയിലും ഇറാനിലും ട്രംപ് നടത്തുന്നത് ആഗോളക്രമത്തെ, UN സംവിധാനത്തെ ഒക്കെ അട്ടിമറിക്കുന്ന ഒരു വലിയ ഇടപെടലാണ്. അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിനൊക്കെ മുമ്പുള്ള കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന ലോകക്രമത്തിലേക്കാണ് 100 വർഷം പിറകോട്ടാണ് ട്രംപ് നമ്മളെയൊക്കെ കൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോ തന്നെ ഇറാനും വെനസ്വേലയും ഒക്കെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കയറി മേയാനുള്ള ചില അവസരങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ തന്നെ ഒരുക്കിക്കൊടുത്തു. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തി ജുഡീഷ്യറി മുതൽ പാർലമെന്റ് വരെയുള്ള ഭരണഘടനാ സംവിധാനങ്ങളെ വരുതിയിലാക്കി. അതുകൊണ്ടാണ് ബില്യൺ കണക്കിന് ഡോളറിന്റെ ആസ്തിയുള്ള ഖമനയി അതൊക്കെ കൂടെ എങ്ങനെയാണ് റഷ്യയിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നതെന്ന് ടൈംസ് പത്രം എഴുതി അത്ഭുതപ്പെടുമ്പോൾ ആ വാർത്ത സത്യമല്ലെങ്കിലും ജനം അത് വിശ്വസിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. സാധാരണ ഇറാനിൽ കാണാറുള്ളത് ഹിജാബിനെതിരെയുള്ള സ്ത്രീകളുടെ പ്രക്ഷോഭമാണെങ്കിൽ ഇത്തവണ വിലക്കയറ്റത്തിനെതിരെയുള്ള സാധാരണ മനുഷ്യരുടെയും വ്യാപാരികളുടെയും പ്രക്ഷോഭമാണ് കാണുന്നത്. പണപ്പെരുപ്പം കൂടിക്കൂടി കൂടി എവിടെ എത്തിയെന്നറിയാമോ? 500 ഇന്ത്യൻ രൂപ കൊടുത്താൽ 2.25 ലക്ഷം ഇറാനിയൻ റിയാൽ കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. റിയാലിന്റെ മൂല്യം റെക്കോർഡ് താഴ്ചയിൽ. ആവശ്യ സാധനങ്ങൾക്ക് വില റോക്കറ്റ് പോലെ കുതിച്ചു കയറുകയാണ്. ജീവിത ചെലവുകളൊക്കെ കൂടിക്കൂടി എങ്ങനെയാണ് ഇവിടെ ജീവിക്കുമെന്ന് ഒരു പിടിയുമില്ലാത്ത അവസ്ഥ. അതിനെ തുടർന്നാണ് ടെഹ്റാനിലെ ഗ്രാൻഡ് ബസാറിൽ കച്ചവടക്കാരെല്ലാം കടയടച്ച് സമരം തുടങ്ങുന്നത്. 1500 വർഷത്തിലധികം പഴക്കമുള്ള ഇപ്പോഴും സജീവമായി തുടരുന്ന സെൻട്രൽ ടെഹ്റാനിലെ കണ്ണായ 10 കിലോമീറ്റർ ചുറ്റളവിൽ അയത്തുള്ളയുടെ ആശീർവാദത്തിൽ തുടർന്നു പോകുന്ന കച്ചവട കേന്ദ്രം. 1979 വിപ്ലവത്തിൽ ഷായ്ക്കെതിരെ അയത്തുള്ളയ്ക്ക് പിന്നിൽ അണിനിരന്നവർ അവരാണ് കടയടച്ച് സമരം തുടങ്ങിയതെന്ന് ഓർക്കണം. സമരം കൊടുങ്കാറ്റ് പോലെ ഇറാന്റെ 31 പ്രവിശ്യകളിൽ 26ലേക്കും വ്യാപിച്ചു. വിദ്യാർത്ഥികൾ, യുവാക്കൾ തെരുവുകളിൽ നിറയുകയാണ്. ലോർദഗാൻ, അസ്ന, കൂസ്ദഷ്ത്, ഫാഷ എല്ലാ നഗരങ്ങളിലും പ്രക്ഷോഭം അക്രമാസക്തം. പോലീസ് സ്റ്റേഷൻ മുതലുള്ള സർക്കാർ കെട്ടിടങ്ങൾക്ക് നേരെ വരെ ആക്രമണങ്ങൾ. പലയിടങ്ങളിലും സർക്കാർ വാഹനങ്ങൾക്ക് തീവെക്കുന്നു. സമരക്കാരെ നേരിടാൻ ടിയർ ഗ്യാസും റബ്ബർ ബുള്ളറ്റുകളും ഒക്കെ ഉപയോഗിക്കുന്നു. ചിലയിടങ്ങളിൽ വെടിവെപ്പ് നടക്കുന്നു. ഇന്നലെ വരെ സൈനികരടക്കം 20 പേരെങ്കിലും പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് അനൌദ്യോഗിക കണക്ക്. 14 മരണങ്ങളാണെന്നാണ് ഔദ്യോഗിക വിശദീകരണം.
ആയിരത്തോളം പേർ അറസ്റ്റിലായതായിട്ട് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. പടിഞ്ഞാറൻ ഭാഗത്തെ കുർദ് മേഖലയിലടക്കം അക്രമങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. വിലക്കയറ്റത്തിന്റെ പേരിലാണ് പ്രക്ഷോഭം തുടങ്ങിയതെങ്കിലും ഭരണകൂടത്തെ മാറ്റണമെന്ന മുദ്രാവാക്യം ഉയരുന്നുണ്ട്. പ്രതിഷേധം കനത്തതോടെ വിലക്കയറ്റ വിരുദ്ധ സമരത്തെയും വിദേശ ശക്തികളുടെ പിൻകൈയിൽ നടക്കുന്ന കലാപത്തെയും രണ്ടായി കാണണമെന്നാണ് ഖമനയി ഇപ്പോൾ പറയുന്നത്. പക്ഷെ അതല്ല, സത്യത്തിൽ ഇറാൻ നിന്ന് കത്തുക തന്നെയാണ്. പ്രതിഷേധിക്കുന്നവരെ കേൾക്കാൻ തയ്യാറാണെന്ന് സർക്കാരും പറയുന്നു. ഇറാനിലെ ഈ ആഭ്യന്തര പ്രതിസന്ധിയിൽ വെടക്കാക്കി തനിക്കാക്കുക എന്ന നയമാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. വെനിസ്വേലയിലെ മദൂറോയെ അമേരിക്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയ അതേ മണിക്കൂറുകളിൽ തന്നെയാണ് ഇറാനിൽ പ്രതിഷേധിക്കുന്നവരെ അനുകൂലിച്ചുകൊണ്ട് ട്രംപ് സംസാരിക്കുന്നത്. സമരക്കാരെ തൊട്ടാൽ തൊട്ടവനെ ഞാൻ തട്ടുമെടാ എന്ന ക്രൂരമായ ഈ പിന്തുണയിൽ ഒരു തമാശയുണ്ട്. ഈ പ്രതിഷേധത്തിന് കാരണക്കാരൻ ട്രംപ് തന്നെയാണ്. ട്രംപ് സർക്കാർ കൊണ്ടുവന്ന ഉപരോധങ്ങളെ തുടർന്നാണ് ഇറാൻ ഇത്തരമൊരു വിലക്കയറ്റത്തിലേക്ക് വീണത്. അമേരിക്കയെ പിന്തുടർന്ന് യൂറോപ്യൻ യൂണിയൻ, ഐക്യരാഷ്ട്രസഭയൊക്കെ അത്രയേറെ ഉപരോധങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉപരോധങ്ങളിൽ ഏറ്റവും മുമ്പൻ അമേരിക്ക തന്നെയാണ്. അവരുടെ ഉപരോധം കാരണം പ്രധാന വരുമാന മാർഗമായ ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങളൊന്നും കയറ്റുമതി ചെയ്യാൻ ഇറാന് പറ്റുന്നില്ല. ഇറാനിൽ നിന്ന് ആരെങ്കിലും എണ്ണ വാങ്ങിയാൽ അവരെയും ഉപരോധിക്കും. തീർന്നില്ല, ഇറാന്റെ സെൻട്രൽ ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളെ അന്താരാഷ്ട്ര ബാങ്കിംഗ് ശൃംഖലകളിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ആർക്കും ഇറാനുമായി യാതൊരുവിധ പണമിടപാടുകളും നടത്താനാകുന്നില്ല. അതോടൊപ്പം ഇരുമ്പ്, ഉരുക്ക്, അലുമിനിയം, ചെമ്പ് എന്നിവ കയറ്റി അയക്കാനോ ഇറക്കാനോ ഇറാൻ കഴിയുന്നില്ല. ഇറാൻ ഭരണകൂടവുമായി ബന്ധപ്പെട്ടവർക്ക് യാത്രാവിലക്ക്, അവരുടെ സ്വത്ത് മരവിപ്പിക്കൽ എന്നിവയാണ് യൂറോപ്യൻ യൂണിയൻ വക ഉപരോധം. ഡ്രോൺ നിർമ്മാണ കമ്പനികൾക്കും ഉപരോധമുണ്ട്. ആയുധങ്ങളോടാണ് UN-ന് കലിപ്പ്. ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാനോ അതിനുള്ള സാങ്കേതിക വിദ്യയോ ഉപകരണങ്ങളോ മറ്റെന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടോ കൈമാറാനോ UN ഇറാനെ അനുവദിക്കുന്നില്ല. ആയുധങ്ങൾ വിൽക്കാനോ വാങ്ങാനോ ഇറാൻ അനുവാദമില്ല. ഇത്രയുമൊക്കെ ചെയ്താൽ എന്താണ് ഒരു രാജ്യത്തിന് സംഭവിക്കുക? സിമ്പിളായി പറഞ്ഞാൽ ഇതാണ് ഇറാനിൽ ഇന്ന് കാണുന്ന നാണ്യപ്പെരുപ്പവും വിലക്കയറ്റവും എല്ലാം. പട്ടിണിക്കിടുക, കരഞ്ഞാൽ പൊതിരെ തല്ലുക, ഇതാണ് ട്രംപിന്റെ ഒരു ലൈൻ. ഇതേ ഇരട്ടത്താപ്പ് ഇറാനെ വേട്ടയാടുന്നതിലുമുണ്ട്. അണുബോംബ് ഉണ്ടാക്കുന്നു, ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നു. ഇതാണ് ഇറാനെതിരെ അമേരിക്കയും വൻശക്തി രാജ്യങ്ങളും UN അടക്കം എന്നും പറയുന്ന പ്രധാനപ്പെട്ട കുറ്റം. ഈ അമേരിക്കയ്ക്ക് അണുബോംബുകളുടെ കൂറ്റൻ ശേഖരമുണ്ട്. ലോകത്താദ്യമായി വിജയകരമായി അണ്വായുധ പരീക്ഷണം നടത്തിയത് അമേരിക്കയാണ്. 1945 ജൂലൈ 16-ന് ന്യൂ മെക്സിക്കോ മരുഭൂമിയിലാണ് ആ പരീക്ഷണം. ഒരു മാസം കഴിഞ്ഞില്ല, ഹിരോഷിമയിലും നാഗസാക്കിയിലും അവർ അണുബോംബിട്ടു. 1 ലക്ഷത്തിലധികം ആളുകൾ ഓൺ the പോട്ടാണ് കൊല്ലപ്പെട്ടു പോയത്. തുടർന്നുള്ള വർഷങ്ങളിലും ദുരിതം നീണ്ടു. പരിക്കുകൾ, റേഡിയേഷൻ, രോഗങ്ങൾ എന്നിവ മൂലം പതിനായിരങ്ങളാണ് മരിച്ചു വീണത്. അവിടെയൊന്നും നിർത്തിയിട്ടില്ല അമേരിക്ക. ആദ്യ പരീക്ഷണം നടത്തി 4 വർഷത്തിനുള്ളിൽ 6 തുടർ പരീക്ഷണങ്ങൾ കൂടി അവർ നടത്തി. അമേരിക്കൻ പരീക്ഷണം കഴിഞ്ഞ് മൂന്നാം വർഷം സോവിയറ്റ് യൂണിയനും അണുആയുധം പരീക്ഷിച്ചു. പിന്നെ ഇവർ രണ്ടുപേരും തമ്മിൽ വർഷങ്ങളോളം അണുബോംബ് മത്സരങ്ങൾ തന്നെ നടത്തി. ഇനി ഇറാന്റെ കാര്യം പറഞ്ഞാൽ 1950കളിൽ US-ന്റെ സ്വന്തക്കാരനായ ഷാ പഹലവിയുടെ ഭരണകാലത്താണ് ഇറാൻ ആണവ പദ്ധതി ആരംഭിച്ചത്. അന്ന് അവർക്ക് സഹായം നൽകിയത് അമേരിക്ക തന്നെയാണ്. 1958-ൽ IAEA Iran അംഗമായി. 1963-ൽ അമേരിക്ക ഇറാൻ ഗവേഷണ റിയാക്ടർ നൽകി. 1970-ൽ ഫ്രാൻസും പശ്ചിമ ജർമ്മനിയുമെല്ലാം ഇറാന് ആണവ സഹായങ്ങൾ നൽകി. പക്ഷെ 1979-ൽ ഇസ്ലാമിക വിപ്ലവം വന്നതോടെ കളി മാറി. ഇറാന്റെ അണുബോംബ് മഹാചീത്തയാണെന്ന് ഇവർ കെറിവിക്കാൻ തുടങ്ങി. അമേരിക്കയ്ക്കും കൂട്ടർക്ക് ഇഷ്ടപ്പെട്ടില്ല. തൊട്ടു പിന്നാലെ ഇറാൻ ഇറാഖ് യുദ്ധമുണ്ടായി. ഇറാന്റെ 2 ആണവ റിയാക്ടറുകൾ ഇറാഖ് ബോംബിട്ട് തകർത്തു. യുദ്ധം കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഇറാൻ ആണവ പദ്ധതികൾ പുനരാരംഭിച്ചു. അതോടെയാണ് നമ്മളിന്ന് കാണുന്ന ഇറാൻ സമം ആണവ ഭീകരത എന്ന നിലവിളി ഇവിടെ ഉയരാൻ തുടങ്ങുന്നത്. അതാണ് ഇന്ന് ഇറാനെ ആക്രമിക്കാനുള്ള ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും മുറവിളികളിൽ എത്തി നിൽക്കുന്നത്.
ما در مقابل دشمن کوتاه نمیاییم. ما با اتکاء به خدای متعال، با اتکال به خدای متعال و با اطمینان به همراهی مردم ان‌شاءالله به توفیق الهی دشمن رو به زانو در خواهیم آورد.
ഷാ പഹലവി ആരാണെന്ന് മനസ്സിലാത്തവർക്ക് വേണ്ടി മാത്രം രണ്ടേ രണ്ട് വരി പറയാം. ഇറാനിലെ അവസാനത്തെ ഷാ മുഹമ്മദ് റസ പഹ്ലവിയുടെ മൂത്ത മകനും പഹ്ലവി രാജവംശത്തിന്റെ കിരീടാവകാശിയുമാണ് ഷാ പഹ്ലവി. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം നാട് കടത്തപ്പെട്ട അദ്ദേഹം അമേരിക്കയിൽ താമസിച്ചു വരുന്നു. 2025 ഡിസംബറിൽ ആരംഭിച്ച സാമ്പത്തിക പ്രതിസന്ധിക്കെതിരായ പ്രക്ഷോഭങ്ങളിൽ പഹ്ലവി പ്രക്ഷോഭകരെ പിന്തുണച്ചുകൊണ്ട് തെരുവുകളിൽ നിറയാൻ റോഡ് ബ്ലോക്ക് ചെയ്യാനൊക്കെ ആഹ്വാനം ചെയ്തുകൊണ്ട് ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പല പ്രക്ഷോഭങ്ങളിലും ജാവിദ് ഷാ, പഹ്ലവി തിരിച്ചു വരും തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നു. എന്താ പറയുക, എക്സിലെ ഗ്രൗണ്ടിലെ അല്ല, എക്സിലെ ഇറാൻ പ്രതിപക്ഷ നേതാവാണ് അമേരിക്കയിൽ താമസിക്കുന്ന ഷാ പഹ്ലവിയും ഭാര്യയും. 1979 ഇറാൻ വിപ്ലവം അഥവാ ഇസ്ലാമിക വിപ്ലവം ഇറാനിലെ പഹ്ലവി രാജവംശത്തിന്റെ അവസാനവും ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ തുടക്കവുമായി.
2025 ജൂണിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേലും യുഎസും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ് എന്നിവയ്ക്കെതിരെ കനത്ത ആക്രമണം നടത്തിയിരുന്നു. യുഎസിന്റെ B-2 ബോംബറുകളും ഇസ്രായേലിന്റെ F-35 ജെറ്റുകളും ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും തകർത്തു എന്നാണ് അമേരിക്ക അവകാശപ്പെട്ടത്. എന്നാൽ ഇറാൻ ഇതിനെയൊക്കെ അതിജീവിച്ചു. നൂറുകണക്കിന് റോക്കറ്റുകൾ തൊടുത്തുവിട്ടുകൊണ്ടാണ് ഇറാൻ ഇസ്രായേലിന് മറുപടി നൽകിയത്. S-400 air defence system സ്വന്തം നിർമ്മിച്ച സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യുഎസിന്റെ B-52 ബോംബറുകളെയും ഇസ്രായേലിന്റെ F-35കളെയും തടയാൻ തയ്യാറാണെന്ന് ഇറാൻ ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. ഇറാനിലും വെനിസ്വേലൻ മോഡൽ നടത്തുമെന്നാണ് ട്രംപ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തുന്നത്. എന്നാൽ മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടാലും ഭരണം തകരാതിരിക്കാനുള്ള പദ്ധതികൾ തങ്ങൾക്കുണ്ട്. എന്നത്തെക്കാളും ശക്തമാണ് തങ്ങളിപ്പോൾ എന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതത്ര എളുപ്പമല്ല എന്നതൊക്കെയാണ് വാസ്തവം. പുറം ലോകത്തേക്കുള്ള ഇറാന്റെ കൈകളായ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികളെല്ലാം ശക്തിയൊക്കെ ക്ഷയിച്ചിരിക്കുകയാണെങ്കിലും വെനസ്വേലയ്ക്കും ഇറാനുമെതിരെയുള്ള ട്രംപിന്റെ ഈ കൊലവിളിക്ക് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ എതിർപ്പുണ്ട്. വിയറ്റ്നാമിലും അഫ്ഗാനിസ്ഥാനിലും നിന്ന് ഓടിപ്പോകേണ്ടി വന്നത് അമേരിക്കൻ സൈന്യത്തിന് നാണക്കേടാണെന്ന് ട്രംപ് അനുകൂലികളായ അമേരിക്കൻ വലതുപക്ഷം തീവ്രമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇറാഖിൽ യുദ്ധം ചെയ്ത് പാളിപ്പോയ ചരിത്രമുള്ള അമേരിക്കയ്ക്ക് വലിയൊരു യുദ്ധമൊന്നും ഇനി താങ്ങാനുള്ള കെൽപ്പില്ല. MAKE AMERICA GREAT AGAIN, ഇതാണ് ട്രംപിന്റെയൊക്കെ പ്രധാന മുദ്രാവാക്യം. Make America great again, ഈ മുദ്രാവാക്യം മറ്റുള്ള രാജ്യങ്ങളിൽ ഇടപെടരുത്, ഇതായിരുന്നു ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ട്രംപിന്റെ നിലപാട്. അന്ന് ട്രംപിനെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പിന്തുണച്ചവർ ഈ പുതിയ യുദ്ധ നീക്കത്തിൽ ട്രംപിൽ അസംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് എന്ന ലേബലുണ്ടാക്കാൻ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ട്രംപിന് ഇറാനുമായി യുദ്ധമുണ്ടാകുന്നത് തിരിച്ചടിയാകാൻ തന്നെയാണ് സാധ്യത. മദൂറോയെ തട്ടിക്കൊണ്ടുപോയതുപോലെ അതിലും വലിയ തിരിച്ചടിയായിട്ട് ഇത് മാറും. വെനസ്വേലയിലെ ഈ അരക്ഷിതാവസ്ഥയിൽ തല പൊക്കാൻ തക്കം പാർത്തിരിക്കുന്നവർ എല്ലാവരും മദൂറോ വിരോധികളോ അമേരിക്കൻ അനുകൂലികളോ ഒന്നുമല്ല. സ്വതന്ത്ര സായുധ സേനകൾ തന്നെ തലപൊക്കും. അവരെ നേരിടാനാകാതെ അമേരിക്ക പരാജിതരായി പിന്മാറും. അതാണ് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ചരിത്രം. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം.